Hello, അപ്പൊ എന്നത്തെയും പോലെയല്ല, ഇന്ന് നമ്മൾ കുറച്ച് കോഴ്സിനെ കുറിച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചു. കുറച്ച് കോഴ്സ് ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞവരാണ്, പ്ലസ് ടു കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിരിക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഓക്കെ, പാരൻസ് ആണെന്നുണ്ടെങ്കിലും കുട്ടികളാണെന്നുണ്ടെങ്കിലും. Welcome to Just Talk. അപ്പോൾ പത്താം ക്ലാസ് റിസൾട്ട് വന്നു, പ്ലസ് ടു റിസൾട്ട് വന്നു. എല്ലാവർക്കും റിസൾട്ട് ഒക്കെ വന്നതിന്റെ ഭാഗമായിട്ട് ട്രീറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മൾ കുറെ ലഡൂസും കേക്ക്സും സ്വീറ്റ്സ് ഒക്കെ പ്രതീക്ഷിച്ചിട്ടാണല്ലോ എല്ലാവരുടെ അടുത്തും പോയി ചോദിക്കുന്നത്, റിസൾട്ട് വന്നോ റിസൾട്ട് വന്നോ എന്നൊക്കെ പോയി ചോദിക്കുന്നത് അല്ലേ? സത്യത്തില് നമ്മൾ ഈ റിസൾട്ട് വന്നോ റിസൾട്ട് വന്നോ എന്ന് കുട്ടികളെ തേടി പിടിച്ച് ചോദിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും കുട്ടികളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുന്നില്ല അല്ലെ? ഇപ്പൊ പാരന്റ്സ് ആണെന്നുണ്ടെങ്കിൽ പറയും, എന്താ നിനക്ക് പ്രതീക്ഷ പോലെ മാർക്ക് ഉണ്ടാവോ, എന്താ നിന്റെ അവസ്ഥ, നീ പഠിക്കുന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, എന്താ റിസൾട്ട് വരുമ്പോൾ പത്തേ പ്ലസ് ഉണ്ടാവോ പറഞ്ഞിട്ട് അവരുടെ വക വേറെ പ്രഷർ ഉണ്ടായിരിക്കും. അതിന്റെ കൂടെ തന്നെ അവരുടെ ഒരു ഇമോഷണൽ ഡ്രാമ, ഇമോഷണൽ ഡ്രാമ നമുക്ക് പറയാൻ പറ്റില്ല, അവരുടെ സങ്കടമാണ്. ഈശ്വരാ, പ്രതീക്ഷ പോലെ മാർക്ക് ഉണ്ടായാൽ മതിയായിരുന്നു എൻ്റെ കുട്ടിക്ക്, ആ തോറ്റു പോവാണ്ടിരുന്നാൽ മതിയല്ലോ പറഞ്ഞിട്ട് അങ്ങനെ കുറെ ഇമോഷണലി അവർ കുറച്ച് സാധനങ്ങളുണ്ടായിരിക്കും. ഇതും ഈ കുട്ടികൾ ഫേസ് ചെയ്യണം. അതുകൂടാണ്ട് സൊസൈറ്റി, നമ്മുടെ നാട്ടുകാരും ബാക്കി ബന്ധുക്കാരും വീട്ടുകാരൊക്കെ പറയുന്ന ബാക്കി കാര്യങ്ങളുണ്ട്. എന്താണ് പത്താം ക്ലാസ് പത്തേ പ്ലസ് ഒക്കെ കിട്ടുമല്ലോ അല്ലേ, ഫ്ലെക്സിലൊക്കെ വരുമല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അത് വേറെ വിഷയം. പ്ലസ് ടു ആണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ. അപ്പോ ഈ ജയിക്കുക തോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് തോൽക്കുക എന്നുള്ളൊരു കാര്യം അധികം ആരും ഉപയോഗിക്കാറില്ല. പത്തേ പ്ലസ് കിട്ടുമല്ലോ, ജയിക്കുമല്ലോ, ട്രീറ്റ് തരുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ പിന്നാലെ നടന്ന് പറയുന്ന കാര്യമാണ്. പക്ഷെ അവർക്ക് കംപ്ലീറ്റ്ലി പ്രഷറായിരിക്കും. അവര് ഈ പത്താം ക്ലാസ് അടുത്ത് അല്ലെങ്കിൽ റിസൾട്ട് അടുത്ത് നിൽക്കുന്ന കുട്ടികളെ നോക്കിയാൽ അറിയാം, അവരടുത്ത് ചോദിച്ചാൽ അറിയാം, അവർ പ്രത്യേകിച്ചൊന്നും നമുക്ക് റിപ്ലൈ വരില്ല അല്ലെ. അവരറിയാം ഉം അങ്ങനെയൊന്നും എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ഞാൻ എഴുതിയിട്ടുണ്ട്, അത്യാവശ്യത്തിന് മാർക്കൊക്കെ ഉണ്ടാവുമായിരിക്കും, ആ പാസ്സാവുമായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് അവർ സ്കിപ്പായി പോകും. എത്ര പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിലും എത്ര ഇനി ഒരു കോൺഫിഡൻസ് കുറവുള്ള കുട്ടികളാണെന്ന് എല്ലാവരും അങ്ങനെ തന്നെ പറയുള്ളൂ, ഉം തലആട്ടലുണ്ടാവുക അല്ലെ. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ കുട്ടികളുടെ പിന്നാലെ നടന്നിട്ട് ഈ ചൊറിയാൻ നിൽക്കുന്ന നേരം കൊണ്ട് അവരെ സ്ഥാനത്ത് നിന്നും നമ്മൾ ചിന്തിക്കണം. പാവാ, കുറേ ടെൻഷൻ അടിക്കുന്നുണ്ടാവും അവർ. എക്സാം അടുത്ത് തൊട്ട് അതിന് വേണ്ടി പഠിച്ച് എക്സാം എഴുതി എഴുതി കഴിഞ്ഞാൽ നല്ല രീതിക്ക് എഴുതാൻ പറ്റുമോ എന്നുള്ള ടെൻഷൻ, അത് കഴിഞ്ഞ് റിസൾട്ട് അടുക്കാനാവുമ്പോൾ അയ്യോ തോക്കുവോ ജയിക്കുവോ, ഫുൾ എ പ്ലസ് കിട്ടുമോ, കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീട്ടുകാരെന്ത് പറയും, പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ വീട്ടുകാരെന്ത് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും. ഇത് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചൊരു കോഴ്സ് കിട്ടുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ടെൻഷൻ ആയിരിക്കും അല്ലെ. അപ്പൊ എപ്പോഴും ഇനി അടുത്ത വർഷമെങ്കിലും നിങ്ങൾ ചിന്തിക്കുക, കുട്ടികളെ പിന്നാലെ നടന്ന് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് വട്ടാക്കരുത്. അവർക്ക് അവർക്ക് എന്തെങ്കിലും ടെൻഷനായിരിക്കും, അവർ പുറത്ത് പറയാത്തതാ. അപ്പൊ എന്തായാലും റിസൾട്ടൊക്കെ വന്നു, എല്ലാവരും ജയിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ജയിച്ചവർക്കും തോറ്റവർക്കും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ജയം തോൽവിയൊന്നുമില്ല, നമ്മൾ അസലായിട്ട് പഠിച്ചു, പരീക്ഷ എഴുതി, അത് കഴിഞ്ഞു, റിസൾട്ട് വന്നു, അത്രയേ ഉള്ളൂ. എന്തായാലും ജയിച്ചവർക്കായാലും അതിൻ്റെതായിട്ടുള്ളൊരു വഴിയുണ്ട്, തോറ്റവർക്കും അതിൻ്റെതായിട്ടുള്ള വഴി കരുതി വെച്ചിട്ടുണ്ട് എവിടെയെങ്കിലുമൊക്കെ. അപ്പൊ അതൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, കൺഗ്രാറ്റുലേഷൻ. അപ്പൊ ഇനിയാണ് നമ്മൾ പത്താം ക്ലാസ് കഴിഞ്ഞവർക്കൊക്കെ നെക്സ്റ്റ് ലെവലിൽ ഒരു കരിയറിന്റെ നെക്സ്റ്റ് ലെവലിലേക്ക്, അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. പ്ലസ് വൺ പ്ലസ് ടു അല്ലെ. അപ്പൊ ഇനി നമ്മൾ ചൂസ് ചെയ്യേണ്ടത് നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു സ്ട്രീമാണ് അല്ലെ. നമുക്ക് അറിയാം മെയിനായിട്ട് മൂന്ന് സ്ട്രീമാണ് വരുന്നത്. ഹ്യൂമാനിറ്റീസ് വരുന്നുണ്ട്, കൊമേഴ്സ് വരുന്നുണ്ട്, സയൻസ് വരുന്നുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ പാരന്റ്സിനും ചില ടീച്ചേഴ്സിനും ഒക്കെയുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്, നല്ല മാർക്ക് കിട്ടിയില്ലേ, പത്തേ പ്ലസ് കിട്ടിയില്ലേ, സയൻസ് എടുത്തൂടെ, ഡോക്ടർ ആവണ്ടേ, എഞ്ചിനീയർ ആവണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർക്കുള്ള ഒരു ധാരണയാണ് ഇനി ഒട്ടും മാർക്കില്ലാത്തവർക്കുള്ള ഒരു സാധനമാണ് ഹ്യൂമാനിറ്റീസ്, അതിന്റെ ഇടയിൽ കിടന്ന് പഠിക്കാൻ പറ്റുന്നവർക്കുള്ള ഒരു സ്ട്രീമാണ് കൊമേഴ്സ്, തട്ടിക്കൂട്ടിയിട്ടൊക്കെ സെറ്റാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കൊമേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക, നല്ലോണം പഠിക്കുന്നവർക്കും ഇനി തീരെ മാർക്കില്ലാത്തവർക്കും എല്ലാവർക്കും ഒരുപോലെ എടുക്കാൻ പറ്റുന്ന സ്ട്രീം തന്നെയാണ് മൂന്നും എന്ന് പറയുന്നത്. അപ്പോ മാർക്കുള്ളവരൊരു സ്ട്രീം, മാർക്കില്ലാത്തവരൊരു സ്ട്രീം എന്നൊന്നുമില്ല. നിങ്ങൾ കോഴ്സ് പ്ലസ് വണ്ണിന് കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കരിയറിൽ നിങ്ങൾ എവിടെ എത്തി കാണാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ജോബിൽ എത്താനാണ് എനിക്ക് ആഗ്രഹം, അതിനു വേണ്ടിയിട്ട് ഏത് കോഴ്സാണ് എടുക്കേണ്ടത്, അപ്പോ പ്ലസ് ടു കഴിഞ്ഞാൽ ഞാൻ ഏത് കോഴ്സ് എടുക്കണം, അതിനനുസരിച്ചുള്ള ഒരു കോഴ്സ് വേണം എനിക്ക് plus one plus two select ചെയ്യാനായിട്ട്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ, നിങ്ങൾ ഫ്യൂച്ചറിൽ എവിടെ ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു ആ ജോബിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കോഴ്സ് വേണം നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു എടുക്കാനായിട്ട്. അതിന് ഫുൾ എ പ്ലസ് കിട്ടിയ ആൾക്കും ഹ്യൂമാനിറ്റീസ് താല്പര്യം ഉണ്ടെങ്കിൽ അത് എടുക്കാം, നമ്മുടെ ഇഷ്ടമല്ലേ, നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനിയിപ്പോ ഒരു അഞ്ച് പ്ലസ് നാല് പ്ലസ് കിട്ടിയിട്ടുള്ളൂ സയൻസ് എടുക്കണമെങ്കിൽ എടുക്കാം. പഠിക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കുന്നതുകൊണ്ട് എന്താ, നമുക്ക് പാസ്സായാൽ മതിയല്ലോ അല്ലെ. അപ്പോൾ അതൊന്നും ടെൻഷൻ അടിക്കരുത്. പാരന്റ്സിന്റെ അടുത്ത് എല്ലാവരുടെ അടുത്തും കൂടി പറയാണ്, കുട്ടികൾ ഒരിക്കലും ഇന്ന കോഴ്സ് എടുക്കുന്നു പറഞ്ഞിട്ട് പുഷ് ചെയ്യരുത്. അവർക്ക് താല്പര്യമുള്ള, അവർക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സ് വേണം എടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ സയൻസിലാണെന്നുണ്ടെങ്കിൽ ബയോളജി സയൻസ് ഉണ്ട്. ബയോളജി സയൻസ് താല്പര്യമില്ലാത്തവർക്ക് കമ്പ്യൂട്ടർ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് എടുക്കാം. ഇനി നിങ്ങൾക്ക് അക്കൗണ്ട്സ്, ഫിനാൻസ്, ബിസിനസ്, സ്റ്റാറ്റിക്സ് ഇതൊക്കെയാണ് കുറച്ചും കൂടെ പഠിക്കാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ, കമ്പ്യൂട്ടറൊക്കെ കുറച്ച് അതിന്റെ ആപ്ലിക്കേഷൻസിനെ കുറിച്ചും പ്രോഗ്രാമിങ്ങിനെ കുറിച്ചൊക്കെ പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊമേഴ്സ് എടുക്കാൻ പറ്റും, നല്ല സ്ട്രീമാണ്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ടേസ്റ്റ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. പത്ത് വരെ പഠിച്ച പോലെയല്ല നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്നത് പാസ്സായിട്ടുള്ളവരുടെ കേസിലാണ് അല്ലെ. ഇനി തോറ്റുപോയ ഒത്തിരി കുട്ടികളുണ്ടായിരിക്കാം, അവരൊന്നും ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. റിസൾട്ട് വന്ന് തോറ്റുപോയി പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് പേരല്ലേ ഉണ്ടായിരിക്കുള്ളൂ. അവർക്കും എടുക്കാൻ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ അവർക്കൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി തരുന്ന ഒരു കോഴ്സ് ഉണ്ട്. അതിനെ കുറിച്ചിട്ട് ഞാൻ പറയും, വഴിയെ തന്നെ പറയും. അതുപോലെ തന്നെ റിസൾട്ട് വന്നിരുന്ന സമയത്ത് കുറേ പേര് മുൻപേ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ഒത്തിരി പേരുണ്ടായിരിക്കും അല്ലേ? മേ ബി പല പല കാരണങ്ങൾ കൊണ്ട് അവർക്ക് ആ ഒരു സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിക്കോളണം എന്നുണ്ടായില്ല. മേ ബി മാരേജ് ആയിരിക്കും, അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കും, എന്തെങ്കിലും ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കും. ആ ഒരു ടൈമിൽ പ്രോപ്പറായിട്ട് നമുക്ക് പ്ലസ് ടു ജോയിൻ ചെയ്യാൻ പറ്റിയെന്ന് വരുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു പകുതിയിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ആയിട്ട് പോയവരോ, അങ്ങനെ പല പല റീസൺസും ഉണ്ട്. മാരേജോ ഹെൽത്ത് ഇഷ്യൂസോ ഫിനാൻഷ്യൽ ഇഷ്യൂസോ എന്തോ ആയിക്കോട്ടെ, ഈ ഈ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ പോയ ഒത്തിരി പേരുണ്ടായിരിക്കും പ്ലസ് വൺ പ്ലസ് ടുവില്. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് പ്രത്യേകിച്ചും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആ മുടങ്ങിപ്പോയ പഠനം കണ്ടിന്യൂ ചെയ്യണം എന്നുണ്ട്, നിങ്ങളുടെ ഡ്രീമൊക്കെ നിങ്ങൾക്ക് ഇനി അച്ചീവ് ചെയ്യണം എന്നുണ്ട്, അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കോഴ്സും അടിപൊളി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചിട്ടും പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. National Institute of Open Schooling N I O S എത്ര പേര് കേട്ടിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. പക്ഷെ കുറെ പേര് കേട്ടതായിരിക്കും, കുറെ പേര് കേട്ടിട്ടുണ്ടായിരിക്കില്ല. പുതിയൊരു അറിവായിരിക്കും. ചിലപ്പോൾ കേട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്നുകൊണ്ട് വിട്ട് കളഞ്ഞ ഒരു കാര്യമായിരിക്കും ഈ എൻ I O S എന്ന് പറയുന്നത്. ഇത് ഇപ്പോഴൊന്നും തുടങ്ങിയിട്ടുള്ള ഒരു സംഭവമൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. നമ്മുടെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെ അണ്ടറിൽ വരുന്ന ഒരു ഓട്ടോണമസ് ബോഡിയാണ് ഈ എൻ I O S എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും secondary and senior secondary education ആണ് പ്രധാനമായിട്ടും വരുന്നത്. അതായത് പത്താം ക്ലാസ് പ്ലസ് ടു റെഗുലർ ആയിട്ട് എഴുതി പരീക്ഷ എഴുതി പഠിച്ച് പാസ്സാവാൻ പറ്റാത്ത, അല്ലെങ്കിൽ പഠനം പകുതി വെച്ച് മുടങ്ങിപ്പോയ, അല്ലെങ്കിൽ തോറ്റ്, അല്ലെങ്കിൽ ഒന്നും കൂടെ എഴുതിയെടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അവരെ ഫോക്കസ് ചെയ്തിട്ടാണ് പ്രധാനമായിട്ടും ഇതിൽ വരുന്നത് പത്താം ക്ലാസ് പ്ലസ് ടു. ഓക്കെ, അപ്പൊ ഇനി പ്ലസ് ടുവിൽ എല്ലാ കോഴ്സും കിട്ടുമോ എന്നുള്ള കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഹ്യൂമാനിറ്റീസ് കിട്ടും, സയൻസ് കിട്ടും, കൊമേഴ്സ് കിട്ടും കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് മുടങ്ങി പോയിട്ടുള്ള ഒരു പഠനമാണ്, നമ്മൾ വീണ്ടും പഠിക്കുകയാണ്, അപ്പൊ ഒത്തിരി ടൈം പോവോ, അല്ലെങ്കിൽ നമുക്ക് വേറെ ജോലിയിൽ ഇരിക്കുമ്പോൾ ഇത് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ കുറെ കുറെ കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കും അല്ലെ. ഒരു ടെൻഷനും വേണ്ട, ഓഫ്ലൈൻ ആയിരിക്കും, അതുപോലെ തന്നെ സോറി ഓൺലൈൻ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ട് വർഷമൊന്നും പഠിക്കാണ്ട് ആറ് മാസം കൊണ്ട് ഈ പ്ലസ് ടു ഒക്കെ എഴുതിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതിപ്പോ എങ്ങനെ എഴുതിയെടുക്കും, എവിടെ പോയി പഠിക്കും, എന്താ ഇതിന്റെ സംഗതി എന്നൊക്കെ. ഒന്നുമില്ല, എൻ I O എസിന് അണ്ടറിൽ രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് പഠിച്ച് പാസ്സാവുന്ന ഒരു പരിപാടിയേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് എൻ I O എസിന് അണ്ടറിൽ ഒരു കോഴ്സ് എടുത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഒരു ഫോളോ അപ്പോ കാര്യങ്ങളൊന്നും കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഒരു ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ടുള്ള കേരളത്തിലെ തന്നെ ഒരു നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമി എന്ന് പറയുന്നത്. കുറെ പേര് മേ ബി കേട്ടിട്ടുണ്ടായിരിക്കും. ഓൾമോസ്റ്റ് ജില്ലകളിലൊക്കെ നമുക്ക് ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ എന്ത് പ്രത്യേകതയാണുള്ളത്?
അല്ലെങ്കിൽ ഞങ്ങൾ എടുത്ത് പഠിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിനേക്കാളും എന്ത് പ്രത്യേകതയാണുള്ളത്, എന്ത് രീതിയിൽ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നതെന്നൊക്കെയുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ ഡ്രീം ജോബിലേക്കോ അല്ലെങ്കിൽ ഡ്രീം കരിയറിലേക്കോ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ നിന്ന് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്ത് നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും സ്ട്രെസ് ഇല്ലാണ്ട് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് കറക്റ്റ് ഫോളോ അപ്പോട് കൂടിയിട്ട് കറക്റ്റ് ഒരു സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കിട്ടും. അവിടെ റെക്കോർഡഡ് ക്ലാസ്സുകൾ വഴിയാണ് നിങ്ങൾക്ക് ക്ലാസ്സുകളെല്ലാം കിട്ടുന്നത്. കറക്റ്റ് ഒരു ആപ്പ് ഉണ്ടായിരിക്കും, ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഒരു ആപ്പ് ഉണ്ട്. അതുവഴി റെക്കോർഡഡ് ക്ലാസ്സുകൾ ത്രൂ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിലൂടെയുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളും ലൈവ് സെഷൻസും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ടായിരിക്കും. ഫുൾ ടൈം നിങ്ങൾക്ക് ഇൻഡിവിജ്വലി ഒരു മെന്റർ സപ്പോർട്ട് നിങ്ങൾക്ക് ട്വന്റി ഫോർ അവേഴ്സും ഡൗട്ട് ക്ലിയർ ചെയ്യാനും അല്ലെങ്കിൽ കൺഫ്യൂഷൻസ് ഒക്കെ ക്ലിയർ ചെയ്യാനായിട്ട് ഒരു മെന്റർ സപ്പോർട്ടും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഷോർട്ട് നോട്ടും കാര്യങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. കറക്റ്റ് ഒരു പ്രോപ്പർ സ്റ്റഡി പ്ലാൻ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമി വെച്ച് തരുന്നത്. അതിനനുസരിച്ച് നമ്മൾ പഠിച്ചു പോയാൽ മാത്രം മതി. എക്സാം ടൈം ആണെന്നുണ്ടെങ്കിലും രജിസ്ട്രേഷൻ ടൈം ആണെന്നുണ്ടെങ്കിലും എല്ലാം അവർ കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടോ എഫേർട്ടോ എടുക്കേണ്ടി വരില്ല. നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ കൂടുതൽ ഡൗട്ടുകളോ അല്ലാന്നുണ്ടെങ്കിൽ ഈ കോഴ്സുകളെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാം നിങ്ങൾക്കപ്പോൾ. ഈ ഇനി പത്താം ക്ലാസ് തോറ്റുപോയി, അല്ലെങ്കിൽ കുറേ മുന്നേ എൻ്റെ കോഴ്സ് ഞാൻ പത്ത് കഴിഞ്ഞതാണ്, പ്ലസ് വൺ പ്ലസ് ടു എടുക്കണം, അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു തോറ്റുപോയി, അല്ലെങ്കിൽ ഒരു ജോലിയിലിരിക്കുകയാണ്, ഒരു പ്രൊമോഷനൊക്കെ വേണം, എനിക്ക് പത്താം ക്ലാസ്സോ പ്ലസ് ടു ഒന്നും ഇല്ല, അതൊന്ന് എഴുതിയെടുക്കണം, അബ്രോഡ് പോകണം, അപ്പോൾ അതിനൊന്നും വേണ്ടിയിട്ടാണ്, എന്ത് പേർപ്പസ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പത്താണെന്നുണ്ടെങ്കിലും പ്ലസ് ടു ആണെന്നുണ്ടെങ്കിലും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഡ്രീം അച്ചീവ് ചെയ്യാനായിട്ട്, നിങ്ങൾ ഡ്രീം കരിയറിലേക്ക് എത്തി എത്താനായിട്ട് എല്ലാവിധ സപ്പോർട്ടും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ.